കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നാലാം ദിവസം പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രശസ്ത നാടക സംവിധായകനും എഴുത്തുകാരനുമൊക്കെയായ അനിൽകുമാർ ആലത്തുപറമ്പ് സാറിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, കലോത്സവത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട്. സാർ, ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ നാലാമത്തെ ദിവസമാണ്, പടിയൂരിന്റെ ഒരു ഉത്സവമാണ്, ഇവിടെ വന്നപ്പോൾ എന്താണ് ഒരു ഫീൽ?
നമ്മുടെ പഞ്ചായത്താണ് പടിയൂർ പഞ്ചായത്ത്. കലോത്സവത്തെയും നമ്മുടെ കുട്ടികളുടെ കലാപ്രവർത്തനങ്ങളെയെല്ലാം വലിയ താല്പര്യത്തോടെ വീക്ഷിക്കുന്നവരാണ് പടിയൂരുകാർ. അവരുടെ ഒരു ഉത്സവമായിട്ടാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ ഒന്ന് രണ്ട് ദിവസം എത്താൻ കഴിയാത്തത് മറ്റ് സബ് ജില്ലകളിൽ കലോത്സവത്തിന്റെ വിധികർത്താവായി പോയതുകൊണ്ടാണ്. ഇന്നാണ് ലീവെടുത്ത് ഇങ്ങോട്ട് എത്തിയത്. വലിയ ആഹ്ലാദം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായ നിലയിലാണ് നമ്മുടെ പരിപാടികളുള്ളത്. നമ്മുടെ ഈ കൗമാര കലകൾ ലോകത്തിന് അത്യത്ഭുതമായ ഒരു കലാപ്രവർത്തനമാണ് കേരളത്തിലുള്ള ഈ കലോത്സവം. എത്രയധികം കുട്ടികളാണ് മത്സരിക്കുന്നത്, എത്ര ഇനങ്ങൾ, ലോകത്തിലെ സർവ്വ കലകളും ഇവിടെ മാറ്റുരയ്ക്കപ്പെടുകയാണ്. അത് കൊച്ചുകുട്ടികളുടെ കലാപരിപാടികൾ മുതൽ നാടകവും ഒപ്പനയും അതുപോലെ മാപ്പിള കലകളും നമ്മുടെ ഈ കേരളത്തിന്റെ വൈവിധ്യം എല്ലാ മത ജാതി സമൂഹം ഗോത്ര വിഭാഗങ്ങളുടെയും സർവ്വകലകളെ നമ്മുടെ ഈ കലോത്സവത്തിലൂടെ നിർവഹിക്കുന്നത്. അത് പടിയൂർ പഞ്ചായത്ത് അതിന് ആതിഥ്യമരുളാൻ സാധിച്ചു എന്നതിൽ വലിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും അതിന്റെ സംഘാടന മികവ് ഇവിടെ പ്രകടമാണ്. എല്ലാ സന്തോഷവും ഈ കുട്ടികളുടെ വിജയത്തിലുണ്ടാവട്ടെ. ഈ കലകളെല്ലാവരും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പടിയൂർ ഒരുപാട് കലാപ്രതിഭകളെ സംഭാവന ചെയ്തിട്ടുണ്ട്. ഈ ഇടപെടലിലൂടെ ഈ നടക്കുന്ന കുട്ടികളിലെല്ലാം കേരളത്തെ ഉയർത്താനുള്ള കലാപ്രതിഭകളുണ്ടാകും. അതിനുള്ള എല്ലാ വഴികളും ഇവിടെ ഉയർത്തിയിട്ടുണ്ടെന്നാണ് ഇതിന്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
Okay, thank you sir. അപ്പോൾ കലോത്സവ നഗരിയിൽ നിന്ന് പ്രശസ്ത നാടക കൃത്തും അതോടൊപ്പം തന്നെ നാടക സംവിധായകനും എഴുത്തുകാരനും ഒക്കെയായ അനിൽകുമാർ ആലത്തുപറമ്പ് സാറാണ് ട്രൂ മീഡിയ കേരളയോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.